ഗംഭീര ഓഫറുകളും എക്സ്ചേഞ്ച് മേളയും ഒരുക്കിയാണ് 3 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള 916 സ്വർണ്ണാഭരണ നിർമ്മാണശാല ഒല്ലൂർ അക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പൊന്നോണത്തെ വരവേൽക്കുന്നത്. കൈവശമുള്ള ആഭരണങ്ങൾക്ക് പവന് 1000 രൂപ കൂടുതൽ നൽകുന്നു. എല്ലാ പർച്ചേസിനും സമ്മാനങ്ങൾ. 3000 രൂപ മുതൽ ഡയമണ്ട് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ശേഖരം തുടങ്ങിയവ അക്കരയുടെ മാത്രം പ്രത്യേകതയാണ്.
NCTVയുടെ മാവേലി ഷോപ്പിംഗ് വൈബ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഒല്ലൂരിലുള്ള അക്കര ഗോൾഡൻ ഡയമണ്ട്സിലാണ്. നമുക്കറിയാം, ഈ ഓണക്കാലം എന്ന് പറയുന്നത്, ഓണം വിരുന്നെത്തുന്ന ചിങ്ങമാസം എന്ന് പറയുന്നത് വിവാഹങ്ങളുടെ ഒരു സീസൺ കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണ വിപണിയിൽ ഏറ്റവും ഉണർവ് പ്രകടമാകുന്ന ഒരു കാലം കൂടിയാണിത്. നമുക്കറിയാം, സ്വർണ്ണവില എത്ര ഉയർന്നു നിന്നാലും സ്വർണം വാങ്ങി സൂക്ഷിക്കുന്ന ഒരു ശീലം മലയാളി ഒരിക്കലും മാറ്റുന്നില്ല. സ്വർണ്ണ നൂലിഴ പാകിയ കസവിനൊപ്പം ഒരു തരി പൊന്നുകൂടി ചേരുമ്പോഴാണ് മലയാളിയുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ പൂർണ്ണമാകുന്നത്. ഈ ഒല്ലൂർ അക്കര ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ പ്രത്യേകതകൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഒരുപാട് ഓഫറുകൾ ഈ ഓണക്കാലത്ത് അക്കര ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്നുണ്ട്. എന്തൊക്കെ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്ക് നിങ്ങൾ നൽകുന്നത്?
ഉപഭോക്താക്കൾക്ക് ഞങ്ങൾ നൽകുന്ന സമ്മാനത്തേക്കാൾ പറയുന്നതിനേക്കാൾ മുന്നായിട്ട് നമ്മുടെ കടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ ഈ സ്വർണ്ണക്കടയിൽ തന്നെയാണ് ആഭരണങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ആഭരണങ്ങൾ നിർമ്മിക്കുന്ന നിർമ്മാണശാലയിൽ തന്നെ യാതൊരു ഇടനിലക്കാരും ഇല്ലാതെ നൽകാൻ സാധിക്കും. അതാണ് പ്രത്യേകത.
എൻട്രി എന്ന് കാണുന്നത് നിർമ്മാണശാല എൻട്രി എന്ന് അവിടെയാണ് നിങ്ങളെ പണിശാല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, അത് തന്നെയാണ് പണിശാല. അപ്പം വന്നാൽ കാണാം.
ആഭരണം ഉണ്ടാക്കുന്നത് ഇവിടെ തന്നെയാണ്.
ആ, ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ്. മേജർ ഭാഗങ്ങളും ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
നോക്കിയാലോ?
പിന്നെ പുറത്തുനിന്നുള്ളതുണ്ട്. അങ്ങനെയാണ്.
അതൊന്ന് കാണാം.
കാണാം, തീർച്ചയായിട്ടും.
ധാരാളം ആളുകളുണ്ട്, പാരമ്പര്യത്തിന്റെ ഉണ്ട്, പുതിയ ആധുനിക യന്ത്ര സംവിധാനങ്ങളുണ്ട്. നല്ല രസമായിട്ട് നമുക്കത് കാണാൻ കഴിഞ്ഞത് സന്തോഷമായി.
സ്വന്തം നിർമ്മാണശാലയിൽ നിർമ്മിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് ഇവിടെ ആഭരണങ്ങൾ നൽകാൻ കഴിയുന്നത്. നമുക്ക് കൂടുതൽ ചോദിച്ചറിയാം.
കൂടാതെ നമ്മൾ ഓണത്തിന് സ്പെഷ്യൽ ഓഫറാണ്. ഇപ്പോൾ സ്വർണത്തിന് വില വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വർണം മാറ്റി വാങ്ങുമ്പോൾ പഴയ സ്വർണത്തിന് നമ്മൾ 1000 രൂപ പവന് അധികം നൽകുകയാണ് നിലവിലെ വിലയേക്കാൾ. നമ്മൾ പുതിയതായി നൽകുന്ന സ്വർണത്തിന് മാർക്കറ്റ് വില, പഴയതായി കൊണ്ടുവരുന്ന സ്വർണത്തിന് 1000 രൂപ അധികം നൽകുകയാണ്. അപ്പോൾ വില കൂടുന്നതിൽ ഉപഭോക്താക്കൾക്ക് ഒരു സൗകര്യം, അവർക്ക് മാറ്റിയെടുക്കുമ്പോൾ നഷ്ടം വരാതിരിക്കാനുള്ള ഒരു സൗകര്യം നൽകിയാണ് നമ്മൾ ആ ഓഫർ ഒരുക്കിയിട്ടുള്ളത്. അതുകൂടാതെ ഓണത്തിന് വരുന്നവർക്ക് അത് എത്ര ചെറുതായാലും വലുതായാലും സമ്മാനങ്ങൾ നമ്മൾ നൽകുന്നതാണ്. അതൊരു സന്തോഷമാണ്. അത് ബിസിനസ്സുമായി നമ്മൾ ബന്ധപ്പെടുത്തിയിട്ടുള്ളതല്ല. കൂടാതെ ലൈറ്റ് വെയിറ്റാണ് ഇപ്പോൾ എല്ലാവർക്കും ഡിമാൻഡ്. അതിനനുസരിച്ചുള്ള മംഗല്യ സെറ്റുകളുടെ അതിവിപുലമായ കളക്ഷൻ നമ്മുടെ ഓൺ വർക്ക്ഷോപ്പിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഒല്ലൂരിലെ അക്കര ഗോൾഡൻ ഡയമണ്ട്സ് സാധാരണക്കാരുടെ ജനപ്രിയ ജ്വല്ലറിയായി മാറുകയാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനാണ് ഈ ജ്വല്ലറിയുടെ ഒരു പ്രത്യേകത. ഒപ്പം തന്നെ സ്വന്തം ആഭരണ നിർമ്മാണശാലയിൽ നിർമ്മിച്ചെടുക്കുന്ന ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. ഒപ്പം ഓണത്തോടനുബന്ധിച്ച് എക്സ്ചേഞ്ച് ഓഫർ അടക്കം നിരവധി സമ്മാനങ്ങളും ഉപഭോക്താക്കളെ കാത്തിരിക്കുകയാണ്.